mflint മീഡിയയിലേക്ക് സ്വാഗതം. ബീഹാറിലെ ലെനിൻഗ്രാഡ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ് ബെഗുസരായ്. ബെഗുസരായ് മണ്ഡലത്തിൻ്റെ പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ സി പി ഐ സ്ഥാനാർത്ഥി ജയിച്ചു. പിന്നീട് ഒരിക്കലും സി പി ഐ സ്ഥാനാർത്ഥി ജയിച്ചിട്ടില്ലെങ്കിലും രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ മാറി മാറി വരുന്നു. ഒരു ഇടതുപക്ഷ ഭദ്രതയുള്ള ഒരു മണ്ഡലമാണത്. ജയിക്കാൻ തക്ക വോട്ടില്ലെങ്കിൽ പോലും ഇടതുപക്ഷത്തിന് മാറാതെ തന്നെ പിന്തുണ, അല്ലെങ്കിൽ കുറയാതെ ഉള്ള പിന്തുണ നിലനിൽക്കുന്ന, അറുപത്തേഴ് മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലാണ് കനയ്യ കുമാർ എന്ന യുവ വിപ്ലവകാരി ഇത്തവണ മത്സരിക്കുന്നത്. സി പി ഐയുടെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വർക്ക് പ്രസിഡന്റ് എന്ന യൂണിയൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെട്ട ആളാണ് കനയ്യ കുമാർ. ബി ജെ പിയുടെ പോലീസും ബി ജെ പിയുടെ അവിടുത്തെ വൈതാളികന്മാരുമെല്ലാം വേട്ടയാടാൻ ശ്രമിച്ച് ജയിലിൽ പിടിച്ചിട്ട ഒരു യുവ വിദ്യാർത്ഥി നേതാവാണ് കനയ്യ കുമാർ. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ കനയ്യ കുമാർ മത്സരിക്കുമെന്നൊരു ഒരു ഒരു ഇത് പരന്നിരുന്നതാണ്. എന്തായാലും ബീഹാറിൽ സി പി ഐ സ്ഥാനാർത്ഥിയായിട്ട് ബെഗുസരായിയിൽ കനയ്യ കുമാർ ജനവിധി തേടുകയാണ്. അവിടെ ഇത്തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയാണ്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഗിരിരാജ് സിംഗാണ് മത്സരിക്കുന്നത്. ഗിരിജ ഗിരിരാജ് സിംഗ് റാംബാഡ് എന്ന് പറയുന്ന മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് ഇത്തവണ ഈ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. ബീഹാറിലെ മഹാഗത്ബന്ധൻ എന്ന് പറയുന്ന വിശാല സഖ്യമുണ്ട്. ആ സഖ്യത്തിൽ സി പി ഐയെയോ സി പി എമ്മിനെയോ മറ്റൊന്നും ചേർത്തിരുന്നില്ല. അത് കാരണം അവിടെ ശക്തമായ ത്രികോണ മത്സരം നടക്കുകയാണ്. ത്രികോണ മത്സരം വന്നാൽ സംഭവിക്കുന്നത് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണയും ത്രികോണ മത്സരം വന്നതുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ ജയിച്ചത്. ഇപ്പം ബീഹാറിൽ സംഘപരിവാർ വിരുദ്ധ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുന്നതിൽ അവിടുത്തെ ബി ജെ പിക്കെതിരെ പോരാടുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആർ ജെ ഡി ഉൾപ്പെടെയുള്ള ആ മഹാഗത്ബന്ധൻ സി പി ഐയെ കൂടെ കൂട്ടിച്ചേർക്കുന്നതിൽ വന്ന പരാജയം മൂലം സംഭവിക്കാൻ പോകുന്നത് ഒരു സീറ്റ് നഷ്ടമാകുന്നു എന്നുള്ളതാണ്. കനയ്യ കുമാർ ആ നാട്ടുകാരനാണ്. കനയ്യ കുമാർ പറയുന്നുണ്ട്, ഞാൻ ഈ നാടിൻ്റെ മകനാണ്, ബാക്കിയുള്ളവരെല്ലാം വേറെ മറ്റു നാടുകളിൽ നിന്ന് വന്ന് മത്സരിക്കുന്നവരാണ്. അത് മാത്രമല്ല, ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനമുണ്ടെന്ന് മാത്രമല്ല, എല്ലാവരും ഈ ആ നാടിൽ നിന്ന് ഒരാൾ എം പി ആകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കനയ്യ കുമാർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് അതെന്തായാലും ബി ജെ പിയുടെ ഗിരിരാജ് സിംഗ് എന്ന് പറഞ്ഞ ചില്ലറക്കാരനല്ല, നല്ല വോട്ട് സമാഹരിക്കാൻ ശക്തിയുള്ള ആളാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഭോലാ പ്രസാദ് സിംഗ് ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥിയെ, ആ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായിരുന്നു തൻവീർ ഹസൻ എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിയെ അറുപതിനായിരം വോട്ടിനാണ് തോൽപ്പിച്ചത്. ആ ആ സമയത്ത് ബി ജെ പിക്ക് മുപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ടുണ്ടായിരുന്നു.
ആർ ജെ ഡിക്ക് മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ടുണ്ടായിരുന്നു. സി പി I സ്ഥാനാർത്ഥി രാജേന്ദ്ര പ്രസാദിന് പതിനേഴ് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം വോട്ടുണ്ടായിരുന്നു. സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും വോട്ടുകൾ കൂട്ടിയാൽ അമ്പത്തിരണ്ട് ശതമാനം വോട്ട് ഉണ്ട്. അമ്പത്തിരണ്ട് ശതമാനം വോട്ട് മറുഭാഗത്ത് വിഘടിച്ചു പോയത് കൊണ്ടാണ് മുപ്പത്തി ഒമ്പത് ശതമാനം വോട്ടുള്ള ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിച്ചത്. അപ്പോൾ വാസ്തവത്തിൽ രാജ്യത്ത് പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണെന്ന് പറയുകയാണെങ്കിലും ഒരു ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുന്നതിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം പല രംഗങ്ങളിലും പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും. ഇത് എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ബി ജെ പി അപകടകരമായി വീണ്ടും തിരിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ചില മണ്ഡലങ്ങളിൽ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറല്ല. അവിടെ സി പി I വേണമെങ്കിൽ കോൺഗ്രസ് ഈ മഹാവിശാല സഖ്യത്തെ പിന്തുണച്ചോട്ടെ, അവിടെ ഇത്ര വോട്ടല്ലേ ഉള്ളൂ, പത്ത് പതിനേഴ് ശതമാനം വോട്ടല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ആ അവരെ പ്രത്യേകം മത്സരിക്കാൻ വിട്ടിരിക്കുകയാണ്. അവിടെ കനയ്യകുമാറിനെ പോലുള്ള ഒരു യുവാവിനെ കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ പിന്തുണച്ചിരുന്നെങ്കിൽ ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റുമോ? കനയ്യകുമാർ പോയിട്ട് മോദിക്ക് വോട്ട് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യത്തെ പല മണ്ഡലങ്ങളിലും ഒറ്റപ്പെട്ട മണ്ഡലങ്ങളിൽ ഈ ഇത്തരം പ്രതിഭാസം നിലനിൽക്കുകയാണ്. ആ പ്രതിഭാസം ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്ന പാർട്ടികളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. പക്ഷേ ഇതെല്ലാം രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാക്കൾ ഇതിനെല്ലാം ഇതിനെല്ലാം കോമണായിട്ട് ഈ ഇതിനെല്ലാം പൂൾ ചെയ്യുന്ന, ഇതിനെല്ലാം സമാഹരിക്കാൻ ശ്രമിക്കുന്ന രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാക്കൾ അവർ അതിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കാതെ പോകുന്നു എന്ന് വേണം കരുതാൻ.